മക്കളെ, അഞ്ച് രൂപ മുതൽ ഡ്രസ്സുകൾ ലഭിക്കുന്ന ഒരു സ്ഥലം. ഡെയിലി വെയേഴ്സ് ആയിട്ടുള്ള ഡ്രസ്സുകൾ നമുക്ക് വളരെ ചീപ്പ് പ്രൈസിൽ, ഹോൾസെയിൽ പ്രൈസിൽ ലഭിക്കുന്ന ഒരു സ്ഥലം. പത്ത് രൂപ, അതുപോലെ പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപ, നൂറ് രൂപ പോലുള്ള പ്രൈസുകളിൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാൻ പറ്റുന്ന ഒരു കിടിലൻ സ്ഥലം. തമിഴ്നാട്ടിലെ തിരുപ്പൂർ എന്ന ഈ ഒരു കൊച്ചു ടൗണിൽ നാൽപ്പതിനായിരം സ്റ്റിച്ചിങ് യൂണിറ്റുകളുള്ള ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഗാർമെൻറ്റ്സ് ബിസിനസ് നടക്കുന്ന തിരുപ്പൂരിലാണ് ഞാനിപ്പോൾ ഉള്ളത്. തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലൂടെ പുറത്തേക്ക് ഇറങ്ങിയാലാണ് ഖാദർപേട്ട എന്ന ഈ വിശാലമായ സ്പോട്ട് ലഭിക്കുക. നമ്മുടെ നാട്ടിൽ നിന്നും നിരവധി ആളുകൾ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് ട്രെയിൻ മാർഗം കൊണ്ടുപോയിട്ട് നമ്മുടെ നാടുകളിൽ വിൽപ്പന നടത്തുന്നുണ്ട്. ഇങ്ങനെ പുതുതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കോ അതുപോലെ നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമുക്ക് വീടുകളിലേക്കൊക്കെ തുണിത്തരങ്ങൾ വാങ്ങുന്നവർക്കോ നല്ല വാങ്ങുന്നവർക്കോ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടാണ് ഈ തിരുപ്പൂർ. അതുപോലെ നിരവധി തൊഴിലാളികളാണ് ഇവിടെ ജോലി ജോലി ചെയ്യുന്നത്. ഇന്ത്യക്ക് പുറമെ വിദേശ രാജ്യങ്ങളിലേക്കും ഇവിടെ നിന്ന് ഡ്രസ്സുകൾ കയറ്റി അയക്കുന്നുണ്ട്. എന്തായാലും ഒരിക്കലെങ്കിലും വന്ന് സന്ദർശിക്കേണ്ട ഒരു സ്പോട്ടാണിത്. Thank you.